Thank you very much, Mr. Chairman. I rise today in opposition to the Disaster Management Amendment Bill 2024, moved by the Honourable Minister, because it is a disaster. So I'd like to elucidate our perspective on the legislation we had great expectations of, but which appears to have been taken out of the oven half-baked and rushed into this hallowed chamber, clamoring to be passed.
രാജ്യത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയ വയനാട് മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ 2006 മുതൽ ഈ വർഷം സെപ്റ്റംബർ 30 വരെയുള്ള കേന്ദ്രസേനകൾ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾക്ക് കൂലി ചോദിച്ച് കേന്ദ്ര സർക്കാർ. 132.61 കോടിയാണ് സംസ്ഥാന സർക്കാരിനോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ പുനരധിവാസത്തിന് കേന്ദ്ര സഹായം വൈകുമ്പോഴാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ സമീപനം ഉണ്ടായിരിക്കുന്നത്. വയനാട്ടിൽ ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 14 വരെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് മാത്രമായി 13.65 കോടിയാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രളയകാലത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി നേരത്തെ പ്രതിരോധ മന്ത്രാലയം പണം ആവശ്യപ്പെട്ടിരുന്നു. അന്ന് സർക്കാർ 100 കോടി കൊടുക്കുകയും ചെയ്തു. മറ്റ് പല സമയങ്ങളിലും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൻ്റെ ആകെ തുകയാണ് ഇപ്പോൾ കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ജൂലൈ 30, 31 ഓഗസ്റ്റ് 18, 14 ദിവസങ്ങളിലെ കണക്കുകളാണ് സേന നൽകിയിരിക്കുന്നത്. നൽകിയ കണക്ക് പ്രകാരം 30-ന് 8.91 കോടിയും 31-ന് 4.2 കോടിയുമാണ്. വയനാട് പുനരധിവാസത്തിൻ്റെ ഭാഗമായി ഫണ്ട് അനുവദിക്കാത്തതിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള തർക്കം നിലനിൽക്കുമ്പോഴാണ് കേന്ദ്രം രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ കൂലി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദുരന്താനന്തര ആവശ്യങ്ങളുടെ അവലോകന റിപ്പോർട്ട് നൽകാത്തതിനാലാണ് ഫണ്ട് പ്രഖ്യാപിക്കാത്തതെന്നാണ് കേന്ദ്രം വാദിച്ചത്. എന്നാൽ ഇത് തീർത്തും വിചിത്രവാദമാണെന്നും ദുരന്തത്തിൽപ്പെട്ടവരോട് കേന്ദ്രം കാണിക്കുന്നത് ക്രൂരതയാണെന്നും മുഖ്യമന്ത്രി തുറന്നടിച്ചിരുന്നു. വയനാട്ടിലെ പ്രളയത്തിന് സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനം ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. നന്ദിപൂർവ്വമായിരുന്നു വയനാട്ടിൽ സേവനം നടത്തിയ സൈനികരെ യാത്രയാക്കിയത്. News desk, Oneindia Malayalam.